നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളെയും വേർതിരിച്ചെടുത്ത് നമ്മളുടെ സ്വഭാവ രീതികളും നമ്മൾക്കുണ്ടാവുന്ന മേന്മയും നമ്മളുടെ വളർച്ചയും എല്ലാം നമ്മൾക്ക് തീരുമാനിക്കാൻ കഴിയും. ഇതിനെ ലക്ഷണശാസ്ത്രമെന്നാണ് പറയുന്നത്. ഈ ലക്ഷണശാസ്ത്രത്തില് സാമുദ്രിക ശാസ്ത്രത്തിലാണ് ഏറ്റവും നല്ല രീതിയിൽ ഇതിനെ വിശദീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള ശാരീരിക പ്രത്യേകതകളും വ്യക്തിത്വങ്ങളും ഒക്കെയാണുള്ളത്. ഒരാളുടെ സ്വഭാവമായിരിക്കില്ല മറ്റൊരാൾക്ക്, അയാളുടെ സ്വഭാവമായിരിക്കില്ല അടുത്തയാൾക്ക്. അത് സഹോദരങ്ങളായാൽ പോലും അങ്ങനെയാണ്. ഇതിൽ മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ എത്രയൊക്കെ മാറിയാലും നമ്മളിൽ ഒളിഞ്ഞിരിക്കുന്ന മാറ്റാൻ സാധിക്കാത്ത ചില സവിശേഷതകളുണ്ട്. അത് നമ്മളുടെ ഈ പറഞ്ഞ ശാരീരികമായിട്ടുള്ള സവിശേഷതകൾ അനുസരിച്ചാണ്. ഞാൻ പറഞ്ഞുവല്ലോ, സാമൂതിരിക ശാസ്ത്രത്തിലാണ് ഇത് ഏറ്റവും നന്നായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. സാമൂതിരിക ശാസ്ത്രത്തിൽ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു വ്യക്തിയുടെ സ്വഭാവം അവരുടെ ശാരീരിക പ്രത്യേകതകളിലൂടെ കണ്ടെത്താൻ കഴിയുന്നതാണ്. നമ്മൾക്ക് സാധാരണയായിട്ട് മൂന്ന് രീതിയിലാണ് ചെറുവിരൽ ഉണ്ടാകുക. ചെറുവിരൽ എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തായിട്ട് കാണുന്ന വിരൽ, അണിവിരൽ എന്നൊക്കെ പറയും. ഇതില് നിങ്ങൾക്ക് നിങ്ങളുടെ വിരലുകൾ എപ്രകാരമാണെന്നും ആ രീതിയിലാണ് നിങ്ങളുടെ സുഖങ്ങളും സന്തോഷങ്ങളും ജീവിത രീതികളും എല്ലാം പോകുന്നത്. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന ചിത്രത്തിലേതുപോലെ ആണോ എന്ന് നോക്കുക. നോക്കിയ ശേഷം അതിൽ ഒന്നാമത്തെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയാണെങ്കിൽ അവരുടെ പ്രത്യേകതകളാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രത്തിലെ പോലെ ഉള്ള വിരലുകളുള്ളവരുടെ പ്രത്യേകതകൾ എന്തെന്ന് വെച്ചാൽ, മോതിരവിരലിന്റെ മുകളിലുള്ള വരയ്ക്ക് ഒപ്പമാണ് നിങ്ങളുടെ ചെറുവിരലിന്റെ വലിപ്പമെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവരുമായി അത്ര അടുത്ത് ഇടപഴകുന്നവരല്ല എന്നാണ്. മാത്രമല്ല, സത്യസന്ധതയുടെ കാര്യത്തിൽ മറ്റുള്ളവരെക്കാൾ അല്പം മുൻപിലായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് അമിതമായിട്ട് ദേഷ്യമുള്ളവരായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾ സത്യസന്ധമായി മാത്രമേ പ്രതികരിക്കുകയുള്ളൂ. എല്ലാവരോടും തുറന്ന് സംസാരിക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തിയായിരിക്കില്ല. അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഈ തുറന്ന് സംസാരിക്കാതിരിക്കുന്നത് വളരെ പ്രശ്നമാകുന്നുണ്ട്. എപ്പോഴും നിങ്ങൾ ഒരു അന്തർമുഖനായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരുടെ കൂടെ സമയം ചെലവഴിക്കാനോ മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനോ ഒന്നും ഇവർക്ക് നന്നായി സാധിക്കുകയില്ല. അതിനുള്ള താല്പര്യവും ഇവർക്ക് കുറവായിരിക്കും. പലപ്പോഴും മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങൾ അഹങ്കാരികളായിരിക്കും. എന്നാൽ നിങ്ങളെ മനസ്സിലാക്കുന്ന വ്യക്തികൾ വളരെ ചുരുക്കമായിരിക്കും. ധനസമ്പാദനമൊക്കെ നിങ്ങൾക്ക് നടക്കുന്നത് ഒരു 35 വയസ്സിന് ശേഷമായിരിക്കും. സ്വന്തമായിട്ട് ഉള്ള ബിസിനസ്സുകളാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല വരുമാന സ്രോതസ്. ദാമ്പത്തിക ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രേഷ്ഠമായിട്ട് തന്നെ മുന്നേറുന്നതാണ്. അടുത്തായിട്ട് രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്ന പോലെയുള്ള വിരലുകളുള്ള ആൾക്കാരുടെ ഫലങ്ങൾ. നിങ്ങളുടെ ചെറുവിരല് നിങ്ങളുടെ മോതിരവിരലിന്റെ മുകളിലുള്ള വരയേക്കാൾ നീളത്തിലുള്ളതാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ വളരെയധികം ലോലഹൃദയനായിരിക്കുമെന്നാണ്. അത് മാത്രമല്ല, നിങ്ങൾ പലപ്പോഴും പ്രണയത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയുമായിരിക്കും. അവരായിരിക്കും നിങ്ങളുടെ ലോകം. ഒരിക്കലും അവരെ പിരിഞ്ഞ് ജീവിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഏത് ബന്ധത്തിനും ആഴത്തിൽ പ്രാധാന്യം നൽകാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കൂടാതെ ജോലിയിലും വിദ്യാഭ്യാസത്തിലും സൗഹൃദത്തിലുമെല്ലാം 100% ആത്മാർത്ഥത പാലിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും നിങ്ങൾക്ക് പോകുവാൻ സാധിക്കും. ഈ ചിന്ത തന്നെ നിങ്ങൾക്ക് ഊർജമായിട്ട് മാറുന്നതാണ്. പലപ്പോഴും നിങ്ങളുടെ ശാന്ത സ്വഭാവം ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളിലൊക്കെ നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കാറുണ്ട്. ഏത് സാഹചര്യത്തിലും നിങ്ങൾ സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ പ്രത്യേകത. കൂടാതെ പ്രശസ്തിയിലേക്കൊക്കെ ഉയർന്നവരുടെ വിരലുകൾ കൂടുതലും ഇങ്ങനെയാണ് കണ്ടുവരുന്നത്. പ്രത്യേക കലയിലോ കായിക അഭ്യാസത്തിലോ ഒക്കെ ഒരു പ്രത്യേക അഭിരുചിയുള്ള ആളുകളായിരിക്കും നിങ്ങൾ. എന്നിരുന്നാലും കുടുംബ ബന്ധങ്ങളിലേക്ക് വരുമ്പോൾ ആ ബന്ധങ്ങൾ നിലനിർത്തി പോകാൻ നിങ്ങൾക്ക് സാധിക്കാറില്ല. സാമ്പത്തികമായിട്ട് വളരെ വലിയൊരു ഉന്നത വിജയം തന്നെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അടുത്തതായിട്ട് മൂന്നാമത്തെ രീതിയിലുള്ള വിരലുകൾ, അതായത് ചെറുവിരൽ മോതിരവിരലിന്റെ മുകളിലുള്ള വരയേക്കാൾ ചെറുതാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടും ആക്റ്റീവായിട്ടുമാണ് ജീവിതത്തെ കാണുന്നതെന്നാണ്. ഇതുകൂടാതെ ഇവർക്ക് സാമൂഹികപരമായിട്ടുള്ള ഇടപെടലിൽ മികച്ച രീതിയിൽ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരുടെയൊക്കെ വിരലുകൾ പരിശോധിച്ചാൽ ഇങ്ങനെയുള്ള വിരലുകളായിരിക്കും കൂടുതൽ. ജീവിതത്തിലെ ഏത് പ്രയാസകരമായിട്ടുള്ള സാഹചര്യവും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് അത് പരിഹരിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. കൂടാതെ മറ്റുള്ളവരുടെ തെറ്റുകൾ എളുപ്പത്തിൽ ക്ഷമിക്കാനും മറക്കാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഇത്തരത്തിലുള്ള ചെറുവിരലുകളുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒന്ന് വെച്ച് മറ്റൊരു സ്വഭാവം കാണിക്കുന്ന വ്യക്തിയായിരിക്കില്ല നിങ്ങൾ. അത് മാത്രമല്ല, മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് നന്നായിട്ട് പുറത്തേക്ക് പറഞ്ഞ് മറ്റുള്ളവരെ ധരിപ്പിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. തെറ്റ് തൻ്റെ ഭാഗത്താണെങ്കിൽ യാതൊരു വിധത്തിലും മാപ്പ് പറയാൻ മടിയില്ലാത്ത വ്യക്തിയായിരിക്കും നിങ്ങൾ. എന്നാൽ മറ്റുള്ളവരുടെ ഭാഗത്തെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നതിനും ആ തെറ്റ് തിരുത്താൻ അവരെ പ്രേരിപ്പിക്കുന്നതിനും നിങ്ങൾ കാരണമാവുന്നു. അതുകൊണ്ട് തന്നെ ശത്രുത സ്വല്പം കൂടാനും സാധ്യതയുണ്ട്. കൂടാതെ തൻ്റെ കൂടെയുള്ളവർക്ക് എപ്പോഴും സുരക്ഷിതത്വ ബോധവും സന്തോഷവും സമാധാനവും നൽകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. സാമ്പത്തിക കാര്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നാൽ കുടുംബ ബന്ധങ്ങളിലൊക്കെ വളരെ ഊഷ്മളമായിട്ടുള്ള ബന്ധങ്ങളാണ് കടന്നു പോകുന്നത്. ജീവിതത്തിന്റെ ഒരു മധ്യകാലഘട്ടം കഴിയുമ്പോൾ ഉയർച്ചയിലേക്ക് നിങ്ങൾ വളരുന്നതാണ്. വലിയ വലിയ പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തിരിക്കുവാനും വലിയ വലിയ ഉദ്യോഗങ്ങളുടെ തലപ്പത്തിരിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ വിരലുകളുള്ളവര് അവർക്ക് അനുയായികൾ ഒരുപാട് ഉണ്ടാവുന്നതാണ്. ഇവരുടെ പേരും പ്രശസ്തിയുമൊക്കെ ഒരുപാട് നാടുകൾ കടന്നു പോകാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളുടെ വിരലുകൾ ഏതാണെന്ന് നോക്കി അത് മനസ്സിലാക്കിയ ശേഷം ഇതിന്റെ ഫലങ്ങൾ വായിച്ചു നോക്കുക. അത് നിങ്ങളുടെ സ്വഭാവ രീതിയുമായിട്ട് കൂടിയിണങ്ങി പോകുന്നുണ്ടോ എന്നും നോക്കുക. കൂടാതെ മറ്റൊരു പ്രധാന അറിയിപ്പുണ്ട്. പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, പൂജയിൽ നമ്മളുടെ പൂജയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ എന്ന്. അങ്ങനെ കമന്റുകളിൽ ചോദിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യണം. നിങ്ങളുടെ പേരും നാളും നിങ്ങൾ ജനിച്ച സ്ഥലം അറിയാമെങ്കിൽ, ഇപ്പോൾ താമസിക്കുന്നതല്ല, ജനിച്ച സ്ഥലം, ആ ജനിച്ച സ്ഥലം എന്ന് പറയുന്ന ആശുപത്രിയുടെ പേരല്ല, ആ ആശുപത്രി ഇരിക്കുന്ന പ്രദേശത്തിന്റെ പേര് എവിടെയാണോ ആ സ്ഥലപ്പേര് കൂടി എഴുതുകയാണെങ്കിൽ നമ്മൾക്ക് പൂജയിൽ നിങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് വളരെ നല്ല ഒരു പോസിറ്റീവ് എനർജി സ്വീകരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.